Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പല കമ്പനികളും Q1 റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ വളരെ സെലക്റ്റീവായിട്ടുള്ള കമ്പനികൾ മാത്രമാണ് സെയിൽസിലും അതുപോലെ തന്നെ പ്രോഫിറ്റിലും അവരുടെ ബിസിനസ്സിലും ഒക്കെ തന്നെ പ്രോസ്പെരിറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ നല്ല പ്രോസ്പെക്ട്സ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില കമ്പനികളുടെ റിസൾട്ടുകളാണ് അനലൈസ് ചെയ്യുന്നത്. അന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത് Adani Port and Special Economic Zone എന്ന് പറയുന്ന അദാനി ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പോർട്ട് ബിസിനസ്സായിട്ടുള്ള അദാനി പോർട്ടിൻ്റെ ബിസിനസ് അനാലിസിസ് ആണ്. അതുപോലെ തന്നെ Q1 result analysis ആണ്. അപ്പോൾ പല ആൾക്കാരും നമ്മളെ കേൾക്കുന്ന, നമ്മുടെ ചാനലൊക്കെ മുമ്പേ കാണുന്നവർ അദാനി പോർട്ട് ഹോൾഡ് ചെയ്യുന്നവരുണ്ടാവാം. ചില ആൾക്കാർ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, അദാനിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടാവാം. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമാണ്, ഇൻവെസ്റ്റ് ചെയ്യണോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ കമ്പനിയുടെ Q1 result അവരുടെ പ്രവർത്തനത്തിൻ്റെ യഥാർത്ഥ റിപ്പോർട്ടാണ്. നമ്മുടെ ഒരു കുട്ടി സ്കൂളിലാണെങ്കിൽ അവൻ പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രോഗ്രസ് റിപ്പോർട്ടാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട് അവർ 3 മാസം കഴിഞ്ഞ 3 മാസത്തെ അവരുടെ പെർഫോമൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. സോ ഡിസിഷൻസ് ആസ് യുവേഴ്സ്. ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. നിങ്ങൾക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനിയുടെ പെർഫോമൻസ് എന്താണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ കാണാം. അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ Adani Port and Special Economic Zone ലിമിറ്റഡിൻ്റെ sales കഴിഞ്ഞ 3 മാസം കൊണ്ട് 9,126 കോടി രൂപയാണ് Q1-ൽ. കഴിഞ്ഞ വർഷം ഇതേ സമയം 7,560 കോടി രൂപയായിരുന്നു കമ്പനിയുടെ സെയിൽസായിട്ടുണ്ടായിരുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 20.7% വർധനവാണ് സെയിൽസിൽ വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ, നെറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് 3,311 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം അത് 3,107 കോടി രൂപയായിരുന്നു. പ്രോഫിറ്റിൽ 6.5% വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഇബിറ്റ മാർജിൻ ഏകദേശം 13% വർധനവുണ്ട്. 5,495 കോടി രൂപയാണ് ഇബിറ്റയായിട്ട് കമ്പനി നേടിയത്. അതുപോലെ തന്നെ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 60%. കഴിഞ്ഞ പ്രാവശ്യം 64%. അത് കുറഞ്ഞിട്ടുണ്ട്. ഇബിറ്റ മാർജിൻ 64%-ൽ നിന്നും 60%-ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിന് കമ്പനി പറയുന്ന കാരണമെന്ന് പറയുന്നത് അവരുടെ മറൈൻ ബിസിനസ്സിൽ വന്നിരിക്കുന്നത്, മറൈൻ ബിസിനസ് ഇബിറ്റ മാർജിൻ കുറവായിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ്. അവിടെ വന്നിരിക്കുന്ന എക്സ്ട്രാ കോസ്റ്റുകളും ട്രക്കിംഗ്, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് നെറ്റ്വർക്കിൻ്റെ മറൈൻ ബിസിനസ്സിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ് ഈ ഒരു മാർജിൻ റിഡക്ഷൻ ഇബിറ്റയിൽ എഫക്റ്റ് ചെയ്യാൻ കാരണമായിട്ടുള്ളത്. കമ്പനിയുടെ നെറ്റ് ഡെറ്റ് ടു ഇബിറ്റ എന്ന് പറയുന്നത് 1.x-ലാണ്. അതായത് കമ്പനിയുടെ കടം എന്ന് പറയുന്നത്, നെറ്റ് ഡെറ്റ് എന്ന് പറയുന്നത് ഇബിറ്റയുടെ ഏകദേശം, മീൻസ് ഇബിറ്റ എന്ന് പറയുന്നത് ഏകദേശം, മീൻസ് കടം എന്ന് പറയുന്നത് കമ്പനിയുടെ ഇബിറ്റയുടെ 1.8x-ലാണുള്ളത്. സോ it's quite favourable എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. കമ്പനിയുടെ ബിസിനസ് സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ബിസിനസ്സാണ് കമ്പനിയുടെ സെഗ്മെൻറ്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളത്. ഒന്ന് പോർട്ട് ബിസിനസ്. കമ്പനി മെയിനായിട്ട് എൻഗേജ് ചെയ്യുന്നത് പോർട്ടാണ്, പോർട്ടുകളിൽ നിന്നുള്ള വരുമാനമാണ്. രണ്ടാമത് ലോജിസ്റ്റിക് ബിസിനസ്സാണ്. പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ലോജിസ്റ്റിക് ബിസിനസ്സും ഉള്ളത്. ഈ ഒരു ക്വാർട്ടറിൽ ലോജിസ്റ്റിക് ബിസിനസ് വളരെ എക്സലൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് മറൈൻ ബിസിനസ്സാണ്.
അപ്പോൾ ആദ്യം നമുക്ക് പോർട്ട് ബിസിനസ് ഒന്ന് നോക്കാം. പോർട്ട് ബിസിനസ് നമുക്കറിയാം, വിഴിഞ്ഞം അടക്കമുള്ള പോർട്ട് അദാനിയുടെ പോർട്ട് ബിസിനസ്സിൻ്റെ അടിയിൽ വരുന്നതാണ്. സോ Q1-ൽ ഡൊമസ്റ്റിക്, അതായത് ഇന്ത്യയിലുള്ള പോർട്ട് ബിസിനസ്സിൽ നിന്നും റവന്യൂ ഏകദേശം 14 ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. 6137 കോടി രൂപയുടെ റവന്യൂ ആണ് ഇന്ത്യയിലുള്ള അദാനി പോർട്ടുകളിൽ നിന്നും കഴിഞ്ഞ 3 മാസം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. 14 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതേസമയം ഇൻ്റർനാഷണൽ പോർട്ടിൽ നിന്നും, ഇന്ത്യക്ക് പുറത്തും അദാനി പോർട്ടിന് പോർട്ടുകളുണ്ട്, ദുബായിലുണ്ട്, അതുപോലെ തന്നെ ഇസ്രായേലിലുണ്ട്. അങ്ങനെ പല ഹൈഫ പോർട്ടൊക്കെ നമുക്ക് ഏറ്റെടുത്തതായിട്ട് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ടാൻസാനിയ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് പോർട്ട് ബിസിനസ് ഉണ്ട്. സോ ഇൻ്റർനാഷണൽ ബിസിനസ്സിൽ 22 ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂവിൽ വന്നിരിക്കുന്നത്. 973 കോടി രൂപയാണ് ഇൻ്റർനാഷണൽ പോർട്ട് ബിസിനസ്സിൽ നിന്നും കമ്പനി നേടിയിരിക്കുന്നത്. ഇനി ഡൊമസ്റ്റിക് ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ ഇബിറ്റ മാർജിൻ 74.6 ശതമാനമാണ്. ഇബിറ്റ മാർജിൻ ആലോചിക്കുക, ഒരു ബിസിനസ് നടത്തിയിട്ട് 74.6% മാർജിനാണ് വന്നിരിക്കുന്നത് Q1-ൽ. ഇത് 72.5 ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷം. അവിടെ നിന്നാണ് ഇപ്പോൾ 74.6 ശതമാനമായിട്ട് കൂടിയിരിക്കുന്നത്. അത് ഇൻ്റർനാഷണൽ പോർട്ട് ബിസിനസ്സിൻ്റെ ഇബിറ്റ മാർജിൻ ഏകദേശം 21 ശതമാനമാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് 13 ശതമാനമായിരുന്നു. അവിടെയും വർധനവായിട്ടാണ് ഇബിറ്റ മാർജിൻ കാണിച്ചിരിക്കുന്നത്. ഇനി Q1-ൽ കാർഗോ വോളിയം നമുക്കറിയാലോ, പോർട്ടിൽ സാധനങ്ങൾ കയറ്റുകയും ഇറക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പോർട്ടിൽ കാർഗോ വോളിയമാണ് മെയിനായിട്ടുള്ളൊരു മെഷർ എന്ന് പറയുന്നത്. 11 ശതമാനത്തിൻ്റെ വർധനവാണ് പോർട്ടിലെ കാർഗോ വോളിയത്തിൽ വന്നിരിക്കുന്നത്. അതായത് 121 മില്യൺ മെട്രിക് ടൺ കാർഗോ ആണ് കമ്പനി ഈ Q1-ൽ നിയന്ത്രിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം അത് 109 മില്യൺ മെട്രിക് ടൺ ആയിരുന്നു. അതിപ്പോൾ 121 മില്യൺ മെട്രിക് ടൺ ആയിട്ട് കൂടിയിട്ടുണ്ട്. അതിന് ഈ ഗ്രോത്ത് പ്രത്യേകിച്ചും കണ്ടെയ്നറുകളിലാണ് കൂടുതലായിട്ടും ഡീൽ ചെയ്തിരിക്കുന്നത്. കണ്ടെയ്നർ വോളിയത്തിൽ മാത്രം 19 ശതമാനത്തിൻ്റെ വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്വാർട്ടറിൽ ഇൻ്റർനാഷണൽ ബിസിനസ്സിലെ കാർഗോ വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഹൈഫ പോർട്ട് അടക്കം, നമ്മുടെ ഇവിടെ യുദ്ധം നടക്കുകയാണ്. ഈ കഴിഞ്ഞ ക്വാർട്ടറുകളിലൊക്കെ തന്നെ യുദ്ധമുണ്ടായിരുന്നു ഇസ്രായേലിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഹൈഫ പോർട്ടിൽ ഏകദേശം 2.9 മില്യൺ മെട്രിക് ടൺ ആണ്, 2.9 മില്യൺ മെട്രിക് ടൺ കാർഗോ ആണ് അവർ ഡീൽ ചെയ്തത് ഹൈഫയിൽ മാത്രം. ടാൻസാനിയയിൽ 3.5 മില്യൺ മെട്രിക് ടൺ, അതുപോലെ തന്നെ കൊളംബോ ടെർമിനലിൽ 1.4 മില്യൺ മെട്രിക് ടൺ. ഇത്രയാണ് മൂന്ന് പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ കാർഗോ വോളിയത്തിൽ വന്നിരിക്കുന്നത്. ഇനി കമ്പനിയുടെ ഓൾ ഇന്ത്യ കാർഗോ മാർക്കറ്റ് ഷെയറിൽ Q1-ൽ 27.8 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് ഒരു രാജ്യത്തുള്ള മൊത്തം കണ്ടെയ്നർ മൂവ്മെൻറ്റിൻ്റെ 27.8 പെർസെൻറ്റേജും കൺട്രോൾ ചെയ്യുന്നത് അദാനി പോർട്ടുകൾ വഴിയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് 27.2 ആയിരുന്നു. അത് 27.8 ശതമാനത്തിലേക്ക് വന്നു നിൽക്കുന്നു. കണ്ടെയ്നർ മാർക്കറ്റ് ഷെയർ, ഇന്ത്യയിലെ ഡീൽ ചെയ്യുന്ന കണ്ടെയ്നറിൻ്റെ ഡീലിങ്ങിൽ മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ 45.2%, 45.2% കണ്ടെയ്നറുകളും അദാനിയുടെ പോർട്ടുകൾ വഴിയാണ് ഡീൽ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം 45.9 ശതമാനമായിരുന്നു. അതിപ്പോൾ ചെറിയ കുറവോടുകൂടി 45.2. എങ്കിലും ആലോചിച്ച് നോക്കുക, ഒരു ഇന്ത്യ പോലുള്ള രാജ്യത്തുള്ള കണ്ടെയ്നർ വോളിയത്തിൻ്റെ, ഏകദേശം എക്സ്പോർട്ട് ഇമ്പോർട്ട് നടക്കുന്ന കണ്ടെയ്നർ വോളിയത്തിൻ്റെ 45% മീൻസ് കണ്ടെയ്നേഴ്സ് നടക്കുന്നത് അദാനിയുടെ പോർട്ടുകൾ വഴിയാണ് എന്നുള്ളതാണ്. ഈ ക്വാർട്ടറിലാണ് മുദ്ര പോർട്ട് അവർ ജിയോഗ്രഫിക്കൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ഇമ്പാക്റ്റഡ് ആയിരുന്നു. പവർ ഡിമാൻഡ്, അതുപോലെ തന്നെ പവർ ഡിമാൻഡുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ, കൽക്കരി ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ. സോ അടുത്ത ഒരു ക്വാർട്ടറിൽ, കമ്മിങ് ക്വാർട്ടേഴ്സിൽ കമ്പനി ഈ ഒരു മുദ്ര പോർട്ടിൻ്റെ പെർഫോമൻസ് കൂടുതൽ ബെറ്റർ ആവുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഹൈഫ പോർട്ടിനെ സംബന്ധിച്ചിട്ട് യുദ്ധവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഹൈഫ പോർട്ടിൽ നിന്ന് ഹയസ്റ്റ് റവന്യൂ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു ക്വാർട്ടറിലാണ്. വോളിയം ഗ്രോത്ത് വന്നിട്ടുണ്ട്, കണ്ടെയ്നർ വോളിയം ഗ്രോത്ത് വന്നിട്ടുണ്ട്. സോ ഹൈഫ പോർട്ട് ഏറ്റവും കൂടുതൽ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു ക്വാർട്ടർ കൂടിയാണിത്. ഈ ഒരു ക്വാർട്ടറിലാണ് ധർമ്മറ പോർട്ട് പുതിയ ഒരു എക്സ്പോർട്ട് ബെർത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവരുടെ പുതിയ പുതിയ ടു ബർത്തുകൾ, രണ്ട് പുതിയ കപ്പൽ ബർത്തുകൾ അവർ കൺസ്ട്രക്ഷനിലാണ്. അതുകൂടി വരികയാണെങ്കിൽ കമ്പനിയുടെ ധർമ്മ പോർട്ടിൻ്റെ container capacity 92 million metric ton handle ചെയ്യാനുള്ള കപ്പാസിറ്റി ആയിട്ട് ഉയരും. അതുപോലെ വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ 100% കപ്പാസിറ്റി യൂട്ടിലൈസേഷനിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 9 മാസം തുടങ്ങിക്കഴിഞ്ഞു അത് ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. സോ 100% കപ്പാസിറ്റിയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കമ്പനിയുടെ സെക്കൻഡ് ഫേസിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയാണ് പോർട്ട് ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. ഇനി ലോജിസ്റ്റിക് ബിസിനസ്സിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിസർച്ച് അനലിസ്റ്റാണ് ഞങ്ങൾ. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ Swing is king എന്ന് പറയുന്ന ഞാൻ തന്നെ പേഴ്സണലായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു ചെറിയ ടെലിഗ്രാം ചാനലുണ്ട്. അവിടെ നമ്മുടെ റിസർച്ചും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ നേരിട്ട് ഷെയർ ചെയ്തതാണ്. മറ്റൊന്ന് Market Magnet, ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അവിടെയും ഞാൻ തന്നെയാണ് ഡയറക്റ്റായിട്ട് ഡീൽ ചെയ്യുന്നത്. അതേസമയം Market Magnet എന്ന് പറഞ്ഞാൽ ഞാൻ നേതൃത്വം നൽകുന്ന ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവിടെ നിങ്ങൾക്ക് Swing ട്രേഡ്സും അതുപോലെ തന്നെ ഓപ്ഷൻ ട്രേഡ്സും ഒക്കെ തന്നെ കൂടുതലായിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമനുസരിച്ച് നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി ലോജിസ്റ്റിക് ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് Q1-ൽ ലോജിസ്റ്റിക് ബിസിനസ്സിൻ്റെ റവന്യൂ 1169 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 571 കോടി രൂപയായിരുന്നു. അതായത് ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഓൾമോസ്റ്റ് ഡബിൾ ആയിട്ടുണ്ട് ലോജിസ്റ്റിക് ബിസിനസ് എന്നുള്ള ബിസിനസ്സിനുള്ള വരുമാനം. ഇൻ്റഗ്രേറ്റഡ് ഫ്രൈറ്റ് നെറ്റ്വർക്ക് സർവീസസ് ഒക്കെ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഡബിൾ ചാട്ടം നടത്തിയിരിക്കുന്നത്. ഇബിറ്റ മാർജിൻ ലോജിസ്റ്റിക്സിൽ ഏകദേശം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. 29.6 ശതമാനത്തിൻ്റെ ഗ്രോസ് മാർജിനാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് 27 ശതമാനമായിരുന്നു. കമ്പനി ഏകദേശം 1,79,479 ആയിട്ടുള്ള TEU കണ്ടെയ്നേഴ്സാണ് അവർ ഹാൻഡിൽ ചെയ്തത്. അതിൽ റെയിൽ വഴി 15% അതിൽ കൂടുതലുണ്ട്. അതുപോലെ തന്നെ 6.05 million metric ton general purpose wagon investment scheme വഴി അതുപോലെ 9 ശതമാനത്തിൻ്റെ വർധനവ്. സോ ഓൾടുഗെദർ കമ്പനി ഡീൽ ചെയ്തിരിക്കുന്ന കണ്ടെയ്നർ വോളിയം ലോജിസ്റ്റിക്സിൽ പോർട്ടിൽ വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലേക്ക് അത് എത്തിക്കണം. അതിനാവശ്യമായിട്ടുള്ള പല പദ്ധതികളാണ് ഈ ലോജിസ്റ്റിക് ബിസിനസ്സിലുള്ളത്. സോ കമ്പനിയുടെ അപ്രൂവൽ, വളരെ പ്രധാനപ്പെട്ട ഒരു അപ്രൂവൽ, അതായത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടുള്ള വിരോജ് നഗർ ഗുജറാത്തിലും രാജസ്ഥാനിലെ കിഷൻഗഡിലും അതുപോലെ തന്നെ കർണാടകയിലെ മാലൂരിലും ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോട്ട്സിൻ്റെ പെർമിഷൻസ് എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അവർക്ക് കണ്ടെയ്നറുകൾ ഇറക്കി സൂക്ഷിക്കാം, കണ്ടെയ്നർ ഡിപ്പോട്ട്സ് ഉണ്ടാക്കാം, അങ്ങനെയുള്ളത്. അതുപോലെ തന്നെ ഓഷ്യൻ സ്പാർക്കിൾ എന്ന് പറയുന്ന cloud based vessels management system അവരുടെ എല്ലാ ഫ്ലീറ്റുകളിലും അവർ ഇൻസ്റ്റാൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള വിവരമുണ്ട്. മറ്റൊന്ന് മറൈൻ ബിസിനസ്സാണ്. മറൈൻ ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറൈൻ റവന്യൂ കഴിഞ്ഞ പ്രാവശ്യം 188 കോടി രൂപയുണ്ടായിരുന്നത് ഇപ്പോൾ 541 കോടി രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫ്ലീറ്റ് എക്സ്പാൻഷൻ നടന്നിട്ടുണ്ട്. ആസ്ട്രോ ഓഫ്ഷോർ അക്വിസിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു കമ്പനി കഴിഞ്ഞ ക്വാർട്ടറിൽ. അതിൻ്റെ ഭാഗമായിട്ട് പുതിയ വെസൽസും കപ്പലുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മറൈൻ ബിസിനസ്സിൻ്റെ എബിറ്റ മാർജിൻ 40%-മായിരുന്നു, 40% കഴിഞ്ഞ പ്രാവശ്യം. അത് 55%-മായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ ലോജിസ്റ്റിക് ആയാലും പോർട്ട് ബിസിനസ് ആയാലും അതുപോലെ തന്നെ മറൈൻ ബിസിനസ് ആയാലും എല്ലാത്തിലും റവന്യൂ ഗ്രോത്ത് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ മാർജിൻ വളരെ സ്ട്രോങ് ആണ്. കമ്പനി ഇപ്പോൾ ഏകദേശം 118 മറൈൻ വെസൽസാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും സൗത്ത് ഏഷ്യയിലൊക്കെ ആയിട്ട്. സോ മറൈൻ ബിസിനസ്സിലും നല്ല രീതിയിലുള്ള പ്രോഗ്രസ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ ഫ്യൂച്ചർ ഔട്ട്ലുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഒന്ന്, കാർഗോ വോളിയം ഇതുപോലെ കണ്ടിന്യൂ ചെയ്യാൻ മാർക്കറ്റ് ഷെയർ കൂട്ടാനുള്ള പദ്ധതികൾ ആലോചിക്കും. ഇബിറ്റ ഗൈഡൻസും 2026-ലത് കമ്പനി ഓൾറെഡി പ്രഖ്യാപിച്ചിരിക്കുന്ന ഗൈഡൻസ് പിന്തുടരാൻ മാക്സിമം ശ്രമിക്കും എന്നുള്ളതാണ്. പോർട്ട് ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട് കമ്പനി ഫോക്കസ് ചെയ്യുന്നത് മാർക്കറ്റ് ഷെയർ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, റവന്യൂ പെർ ടൺ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, കോസ്റ്റ് പെർ ടൺ ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള മാക്സിമം ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. ലോജിസ്റ്റിക് ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത് ഗ്രോത്താണ്. റെയിലിലും ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോട്ട്സിലും അതുപോലെ തന്നെ trucking, integrated freight network system ഇതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് റോഡ് വഴിയും റെയിൽ വഴിയും അതുപോലെ തന്നെ ജലം വഴിയുമുള്ള ഉൾനാടൻ ജലഗതാഗത വഴിയുള്ള മാക്സിമം കണ്ടെയ്നർ മൂവ്മെൻറ്റ് അവർ വഴിയാക്കാനുള്ള പദ്ധതികൾ ലോജിസ്റ്റിക് ബിസിനസ്സിൽ ചെയ്യുന്നു. മറ്റൊന്ന്, കമ്പനിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടെയ്നർ പോർട്സിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ടെക്നോളജി പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ലോജിസ്റ്റിക് ബിസിനസ്സിലും മറ്റുമായിട്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് മറ്റൊന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് റിട്ടേൺ ഓൺ ഇക്വിറ്റി 16 ശതമാനത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാണ് റുപ്പി ടേംസിൽ ലോജിസ്റ്റിക് ബിസിനസ്സിൽ. അപ്പം വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഗൈഡൻസാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അവർ പ്രഖ്യാപിച്ചത് എന്ത് ഗൈഡൻസ് ആണോ അതിനെ സംബന്ധിച്ചിട്ട് അതുപോലെ അത് പിന്തുടരാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവർ അച്ചീവ് ചെയ്യുന്നു. കാർഗോ വോളിയം, കാർഗോ മാർക്കറ്റ് ഷെയറൊക്കെ കൂടി വരുന്നു എന്നുള്ളത് പോസിറ്റീവായിട്ടാണ്. എൻ്റെ ഒരു ടാർഗറ്റ് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ 1430, 420 ലെവലിലാണുള്ളത്. ഒരു 1700, 750-എങ്കിലും വരണം വൺ ഇയർ ടാർഗറ്റ് എന്നുള്ളതാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, Stock market investments are always subject to market risk. നിങ്ങളപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള ഒരു അനാലിസിസ് കൂടി നടത്തുക. ഇതിപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കമ്പനി പ്രഖ്യാപിച്ച റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തത്.
സോ നോക്കാം. അദാനി പോർട്ട് എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. വളരെ ലോവർ ലെവലുകളിൽ നിന്ന് മുതൽ ഞാൻ ഹോൾഡ് ചെയ്യുന്നൊരു സ്റ്റോക്ക് കൂടിയാണ് അദാനി പോർട്ട്. സോ ആ ഒരു ഡിസ്ക്ലൈമർ കൂടി ഞാനിവിടെ പറയട്ടെ. സോ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക്, മാർക്കറ്റ് കറക്ഷൻസ് ഒക്കെ വരികയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ടെങ്കിലും അദാനി പോർട്ട്. കാരണം ട്രേഡ് വാർ ആയാലും എന്ത് സംഭവം സംഭവിച്ചു കഴിഞ്ഞാലും സാധനങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും നമ്മുടെ രാജ്യത്തിൽ നിർത്താൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ പോർട്ട് വഴി 45% പോർട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു കമ്പനി എന്ന നിലയിൽ ചെറിയൊരു ക്വാണ്ടിറ്റി എങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട സ്റ്റോക്കാണ്. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം അദാനി ഗ്രൂപ്പാണ്. അദാനി ഗ്രൂപ്പിനോടുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ വൈമുഖ്യമാണ്. പക്ഷേ പല പ്രശ്നങ്ങളും കണ്ടു, അദാനി ഗ്രൂപ്പിൻ്റെ മുകളിൽ വന്നു. അതിനുശേഷം ശക്തമായിട്ടുള്ള മുന്നേറ്റം ഗ്രൂപ്പിൽ ഇപ്പോഴും കാണുന്നു. So I personally prefer very selected stocks on Adani Port, Adani Group, that is, one is Adani Port and some other stocks also. So do join with us for our advisory services. We'll see you soon. Thank you, and please don't forget to leave your comments. Thank you.